Promo നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കാണാത്തോണ്ടാണോന്ന് അറിഞ്ഞൂടാ, ഇൻസ്റ്റഗ്രാം പേജുകളിലൊക്കെ ഇന്നത്തെ എപ്പിസോഡിന്റെ സാങ്കല്പിക വെർഷനൊക്കെ വന്നിട്ടുണ്ട്. അതിൽ കൊള്ളാവുന്ന ഒരെണ്ണം അങ്ങ് ഞാനും വായിക്കുകയാണേ. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കാര്യപരിപാടികൾ സാങ്കല്പികമാണെങ്കിലും ഏതാണ്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഒന്ന്, ഗസ്റ്റ് വന്നതിനെക്കുറിച്ച് കുശലാന്വേഷണം, ഹോട്ടൽ ടാസ്ക് അനാലിസിസ്. രണ്ട്, പവർ ടീമിനോട് സാരോപദേശം, പവർ ടീമിനെ കുറ്റം പറയുന്നത്, ക്യാപ്റ്റനെ കുറ്റം പറയൽ ചർച്ച. മൂന്ന്, രസകരമായ ഒരു കസേരകളി. നാല്, ജാസ്മിനുമായി വഴക്കിട്ട ജിന്റോയ്ക്ക് ശാസന, ഫൈനൽ വാണിങ്. അഞ്ച്, അപ്സരയുടെ ടീമിന് മികച്ച ടീം അവാർഡ്, അതും പ്രേക്ഷകർ പറഞ്ഞിട്ട് കൊടുക്കുന്നത്. ഏറ്റവും മികച്ച ഇൻഡിവിജ്വൽ പ്ലെയറായി നോറയെ പ്രേക്ഷകർ തിരഞ്ഞെടുത്തിരിക്കുന്നു. പവർ ടീമിലെ പാരിജാതം എന്ന അവാർഡ് നോറയ്ക്ക്. ആറ്, ജാസ്മിനും റസ്മിനും സാരോപദേശം, മേലാൽ ഇങ്ങനെ ചെയ്താൽ ലോക സമാധാനത്തിന് അത് ഭീഷണിയാകുമെന്ന് സഹജീവികളോട് ക്ഷമിക്കണമെന്നുമുള്ള സാരോപദേശം. ഏഴ്, രസകരമായ ഒരു ഗെയിം, സുന്ദരിക്ക് പൊട്ടുതൊടൽ. എട്ട്, എവിക്ഷൻ. സോ ഇതൊരു ഇൻസ്റ്റഗ്രാം പേജിൽ വന്ന ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട പ്രിഡിക്ഷനാണ്. ഇതുവരെയും പ്രൊമോ കാണാത്തതിന്റെ ഒരു ഒരു സന്തോഷത്തിൽ ചെയ്തതായിരിക്കും തോന്നുന്നു. എന്തോ ഒരു ബിഗ് ബോസ് എക്സ് എസ് സിക്സോ അങ്ങനെ എങ്ങാണ്ടൊരു പേജാണ്. ആ പേജിന്റെ കറക്റ്റ് പേര് ഞാൻ ഓർക്കുന്നില്ല. സംഗതി എന്തായാലും കൊള്ളാം കേട്ടോ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.